100-ൽ 2-3% മരിക്കുന്നത് നാം കാണുന്നുള്ളൂ. എന്നിട്ട് പോലും അത്രയും ചെറിയ ഒരു രോഗത്തെ ഭയപ്പെട്ടത് കാരണത്താൽ ലോകമാസകലം ചേഞ്ചുണ്ടായി, ലോകമാസകലം ഞെട്ടി, ലോകമാസകലം അറിഞ്ഞിട്ടോ അറിയാതെയോ റബ്ബിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. റബ്ബിനെ മനസ്സിലാക്കാൻ പലരും തീരുമാനിച്ചു. നിരീശ്വരവാദികളും നിർമ്മതവാദികളും വരേക്കും പലരും മടങ്ങാൻ തീരുമാനിച്ചു. പല സത്യനിഷേധികൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ആരംഭിച്ചു. യൂറോപ്പ് പോലത്തെ നാടുകളിൽ നാം കേൾക്കുന്നത് പോലെ വാർത്താവിനിമയ കേന്ദ്രങ്ങളിലൂടെ. എന്നാൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇവിടെ കണ്ടതായ ചേഞ്ചുകൾ അത് ചെറിയൊരു ഭയം, ആ ഭയത്തിൽ കൂടി മാത്രം ഉത്ഭവിച്ചതാണ്. സുബ്ഹാനല്ലാഹ്, നമുക്കറിയാം ഈ ഭയത്തിന്റെ പിന്നിൽ ഈ അണുവല്ലാതെ, ഈ ചെറിയ വൈറസ് അല്ലാതെ മറ്റൊന്നുമില്ല എന്നത് ലോകവൻ രാഷ്ട്രങ്ങൾക്കറിയാം. ലോക രാഷ്ട്രങ്ങൾക്ക് മാത്രമല്ല, ലോകവൻ രാഷ്ട്രങ്ങളുടെ കീഴിൽ ജീവിക്കുന്നതായ ലക്ഷോപലക്ഷം കോടാനകോടി ജനങ്ങൾക്കറിയാം. എന്നിട്ട് പോലും അവരെല്ലാം ആ ചെറിയ വൈറസിനെ ഭയപ്പെട്ടത് കാരണത്താൽ വീട്ടിൽ അറസ്റ്റിൽ ജീവിക്കാൻ തീരുമാനിച്ചു. അവരെന്നിട്ട് പലർക്കും സുബ്ഹാനല്ലാഹ് ചില രാഷ്ട്രങ്ങളിൽ നാം കണ്ടതുപോലെ ശരീരത്തെ വൃത്തിയാക്കാൻ പറ്റുന്നതായ പല പല മാധ്യമങ്ങൾ വരെ ഉള്ളതായ കടകൾ പൂട്ടിയത് കാരണത്താൽ മുടി നന്നാക്കാൻ പറ്റാതെ, അങ്ങനെ പല രൂപത്തിലും ഒന്നും ചെയ്യാൻ പറ്റാതെ ശരിക്ക് ജയിൽ പുള്ളികളായി മാറിയ രംഗമാണ് പല പല സ്ഥലങ്ങളിലും കാണാൻ നമുക്ക് സാധിച്ചത്. ഇതെല്ലാം ചെറിയൊരു വൈറസിനെ പേടിച്ചതിന്റെ പേരിൽ മാത്രമാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജല്ല ജലാലുഹു നമ്മോട് പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ, മരണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാറുള്ള ശൈലിയിലേക്ക് യഥാർത്ഥത്തിൽ ബുദ്ധിജീവി മടങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ പേടിക്കേണ്ടത് അത് എന്തിനെയല്ല, ഇങ്ങനെയുള്ള ഒരു വൈറസിനെയല്ല, മരണത്തെയുമല്ല. വാസ്തവത്തിൽ പേടിക്കേണ്ടത് ഈ മരണശേഷമുള്ളതായ മരണാനന്തര ജീവിതത്തെയാണ്. ആ ജീവിതത്തെ ഒരാൾ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവന്റെ ജീവിതമാസകലം, അത് വ്യക്തികളാണെങ്കിൽ, സമൂഹമാണെങ്കിൽ, രാഷ്ട്രങ്ങളാണെങ്കിൽ എല്ലാവർക്കും ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കുമെന്നതിലേക്കുള്ളതായ ഒരു വ്യക്തമായ തെളിവാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത് ലോകം. അപ്പോൾ ചെറിയ വൈറസിനെ, ചെറിയ രോഗത്തെ ഭയപ്പെട്ടു, അതിലൂടെ ഒരു പക്ഷെ മരിക്കാനും സാധ്യതയുണ്ട് എന്നത് കാരണത്താൽ ലോകം മാസകലം അടങ്ങിയിരിക്കവേ എന്തേ അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ മഹാശക്തിയെ, അള്ളാഹുവിന്റെ മഹാ കഴിവ് കെൽപ്പിനെ ഖുർആനിലൂടെ സ്ഥാപിച്ച, നബിമാരിലൂടെ സ്ഥാപിക്കപ്പെട്ട, ലോകത്തുള്ള പ്രബോധകന്മാരെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമല്ലോ, അങ്ങനെ നിൽക്കുന്നവർക്ക് പരലോകത്തിൽ സ്വർഗലോകത്തിലേക്ക് ചെല്ലാം എന്ന ആ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്കുള്ളതായ പ്രത്യേകത അള്ളാഹു എണ്ണിപ്പറയുന്നതിനെ കുറിച്ച് എന്തേ ചിന്തിക്കുന്നില്ല മനുഷ്യരാശി. അവിടെ എത്തിക്കഴിഞ്ഞാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചു വരുന്നതായ കാര്യമാണ്. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി. ഓരോരുത്തരും നഫ്സി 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 എന്ന് പറയുന്ന രംഗമാണ് ഇവിടെ. ഇപ്പോൾ ഓരോ വ്യക്തികളും നഫ്സി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മറ്റാളോട് സലാം പറയാതെ, അഥവാ മുസാഫഹത്ത് നടത്താതെ, ഹസ്തദാനം ചെയ്യാതെ തമ്മിൽ ദൂരെ നിന്ന് സംസാരിക്കുന്ന ആ ഗതികെട്ട ജീവിതം നാം ഇവിടെ ഈ പരീക്ഷണത്തിലൂടെ കണ്ടു. ഇത് യഥാർത്ഥത്തിൽ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നഫ്സി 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 എന്ന് പറയുന്ന ലോകം വരാൻ പോകുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി സ്വർഗലോകത്തിലേക്ക് പറന്നു ചെല്ലാനുള്ളതായ ചുറ്റുപാട് ലഭിക്കാനുള്ളതായ ഒരു നിയമവ്യവസ്ഥ, ഒരു ജീവിത രീതി ഖുർആൻ ഇവിടെ വരഞ്ഞു തന്നിട്ടുണ്ട്, ഇസ്ലാം വരഞ്ഞു തന്നിട്ടുണ്ട്. അതിലേക്ക് ലോകം മടങ്ങുകയാണെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതിലേക്ക് സത്യവിശ്വാസികളെന്ന് പറയുന്നവർ തന്നെ അവരുടെ വീഴ്ച നികത്തിയും കൊണ്ട് മടങ്ങുകയാണെങ്കിൽ എല്ലാവരുടെയും പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഖേദകരമെന്ന് പറയട്ടെ, ദുഃഖകരമെന്ന് പറയട്ടെ, പ്രശ്നം ഇവിടെ ഇതിനപ്പുറം ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ളതായ ഈ പ്രയാസം ഒന്ന് നീങ്ങിക്കിട്ടട്ടെ എന്ന് ചിന്തിക്കുകയല്ലാതെ അതിനപ്പുറം എന്ത് സംഭവിക്കും, അതിനപ്പുറം അള്ളാഹു എന്ത് ഉദ്ദേശിച്ചു ഈ പരീക്ഷണത്തിലൂടെ എന്നത് ചിന്തിക്കുന്നവർ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമ്മെ ഭയപ്പെടുത്തിയതായ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, വിശുദ്ധ ഫുർഖാൻ അളീമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ സമാപനത്തിൽ അഥവാ അവസാനമായി ഇറക്കിയതായ ആയത്താണെന്ന് ബഹുഭൂരിപക്ഷം തഫ്സീർ പണ്ഡിതന്മാർ പറയുന്നതായ ആ ആയത്താണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലയോ മനുഷ്യരാശിയെ, അല്ലയോ ഷെട്ടികളെ, നിങ്ങൾ ആ സകലം എന്നിലേക്ക് മടങ്ങുന്നൊരു ദിവസം വരാൻ പോകുന്നുണ്ട്. ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് തുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്. ആ ദിവസത്തിൽ ഓരോ മനുഷ്യൻ ചെയ്തതായ എല്ലാ ചെറുതും വലുതുമായ പ്രവർത്തനത്തിനെ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്ന് മാത്രമല്ല വിചാരണ നടക്കുകയും ചെയ്യും. എന്നിട്ട് അവരെ അവിടെ ചെയ്തതായ നന്മയുടെ പ്രതിഫലം ലഭിക്കും, തിന്മയുടെ പ്രതികാരം ലഭിക്കും എന്ന ആ ദിവസത്തെ ഭയപ്പെടുത്തുന്നതായ ആ ശബ്ദം മാത്രം, ആ അള്ളാഹുവിന്റെ കലാമ് മാത്രം മുമ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ ജീവിതം ആസകലം നാം ജീവിക്കുന്നതെങ്കിൽ നാം ഇപ്പോൾ corona യെ ഭയപ്പെട്ടതിനേക്കാളും കൂടുതൽ പരലോകത്തിലുള്ളതായ റബ്ബിന്റെ മുമ്പിൽ സമീപനത്തിൽ ഒരുമിച്ച് കൂടുന്നതായ ഒരുമിച്ച് കൂടലിനെ ഭയപ്പെട്ടത് കാരണത്താൽ നമ്മുടെ ജീവിതമാസകലം ആ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ഉള്ള ജീവിതമാക്കി മാറ്റിയിരുന്നേനെ. പക്ഷെ പ്രശ്നം, നാം അവിടേക്ക് ചെന്നിട്ടില്ല, അവിടേക്ക് എത്തിയിട്ടില്ല, നമ്മുടെ ചിന്ത അവിടേക്ക് എത്താൻ നാം പരിശ്രമിച്ചിട്ടുമില്ല. നമ്മിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം.